ഇന്നലെ രാത്രിയിൽ ജാസ്മിൻ ചെയ്തത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രവർത്തികളെ, ഇതുവരെ ചെയ്ത മുഴുവൻ പ്രവർത്തികളെയും വെള്ളപൂശാൻ, ന്യായീകരിക്കാനുള്ള ഒരു പാഴ് ശ്രമമാണ്. സായിയുടെ അടുത്ത് പോയിട്ടും ഇവര് ഒരുപാട് സമയം സംസാരിക്കുന്നുണ്ട്. സായി ഒരു ചോദ്യം ചോദിച്ചു, അത് ഭയങ്കര വാലിഡ് ചോദ്യമാണ്. ജാസ്മിൻ പറയുന്നത് 12 പേര് ജാസ്മിനും ഗബ്രിക്കുമെതിരെ എഗെയിൻസ്റ്റ് നിൽക്കുകയാണ്, എതിരായിട്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ സായി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് 12 പേര് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ 12 പേർക്ക് ഒരേ കാരണമാകണമെന്നില്ല. ഇപ്പൊ ശ്രീരേഖയ്ക്ക് നിങ്ങളോടുള്ള പ്രശ്നമാവില്ല അൻസിബയ്ക്കുള്ളത്. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളായിരിക്കും. അങ്ങനെ നിങ്ങളടുത്ത് വ്യത്യസ്തമായ കാരണങ്ങൾ പലർക്കും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികളിൽ എന്തോ കുഴപ്പമുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഓഡിറ്റ് ചെയ്യേണ്ടതല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് പോയിരുന്നിട്ട് നിങ്ങളുടെ പ്രവർത്തികളെ ഒന്ന് ഓഡിറ്റ് ചെയ്ത് നോക്ക്. അപ്പോൾ മനസ്സിലാകും എന്തുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് ഇത്രയും ആളുകൾ നിൽക്കുന്നു എന്ന്. അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഈ ഷോ തുടങ്ങിയ സമയത്ത് ജാസ്മിനോടും ഗബ്രിയോടും ഒരു സഹമത്സരാർത്ഥി എന്ന നിലയിലോ സഹോദരങ്ങളെ പോലെ കണ്ടുകൊണ്ടോ സുഹൃത്തുക്കളെ പോലെ കണ്ടുകൊണ്ടോ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞു നിങ്ങളുടെ പോക്ക് ശരിയല്ല, പുറത്ത് നിങ്ങൾ നെഗറ്റീവ് ആകും, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നുണ്ട് എന്ന് ഓൾമോസ്റ്റ് എല്ലാവരും അല്ലേ. നമുക്ക് സിജോ പറഞ്ഞു, റോക്കി പറഞ്ഞു, ഈ പറയുന്ന മുടിയൻ പറഞ്ഞു, അപ്സര പറഞ്ഞു, ശരണ്യ പറഞ്ഞു എന്ന് വേണ്ട ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞു. പക്ഷെ അപ്പോഴൊന്നും തന്നെ ഒരിഞ്ച് പോലും ഇവർ കുലുങ്ങിയിട്ടില്ല. ഇപ്പോഴും അവർ കുലുക്കൊന്നുമില്ല കേട്ടോ. അവരിതൊന്നും കേട്ടിട്ട് പേടിക്കുന്നൊന്നുമില്ല. അവർ പുറത്തിനി എത്ര നെഗറ്റീവായാലും ഫേസ് ചെയ്യാന്ന് തന്നെയാണ് പറയുന്നത്. നല്ല കാര്യം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ഫേസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പക്ഷെ എങ്കിലും അവർ ഒരു തരത്തിലും അതൊന്നും ചെവിക്കൊണ്ടില്ല. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കൃത്യമായി കിട്ടിയപ്പോഴും വൈൽഡ് കാർഡുകളിൽ നിന്ന് ഹിന്റ് കിട്ടിയപ്പോഴും പുറത്ത് നെഗറ്റീവാണെന്ന് കയ്യടികളിലൂടെ അടക്കം മനസ്സിലാക്കിയപ്പോഴുമാണ് ഇവർക്ക് മനം മാറ്റം വന്ന് തുടങ്ങിയത്. അപ്പോൾ ഇവരെ നേരത്തെ ഉപദേശിച്ചിരുന്ന പലരെയും പിന്നീട് പലപ്പോഴായി ഇവർ വെറുപ്പിച്ചിട്ടുണ്ട്. Bigg Boss വീട്ടിൽ അനാവശ്യമായ പല സംഘർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ ഗ്രൂപ്പായി നിന്ന്, ഗ്രൂപ്പ് എന്ന് വെച്ചാൽ ജാസ്മിൻ, ഗബ്രി, അതോടൊപ്പം തന്നെ ഈ റസ്മിൻ ഉണ്ടാവും, പലപ്പോഴും അർജുൻ ഉണ്ടാവും, അല്ലെങ്കിൽ അപ്സര ഉണ്ടാകും. ഇവരുടെ ഗ്രൂപ്പിൽ എപ്പോഴും 2-3 പേര് എപ്പോഴും ഉണ്ടാവും. ഏറ്റവും കുറഞ്ഞ മെമ്പേഴ്സാണ് ജാസ്മിനും ഗബ്രിയും. അവരെപ്പോഴും ഒറ്റക്കെട്ടാണ്. അപ്പൊ ഇവരെ ചേർന്ന് വെറുപ്പിച്ചിട്ടുണ്ട് ജാസ്മിനും ഗബ്രിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് പലർക്കും ദേഷ്യമുണ്ട്. ആ ദേഷ്യമാണ് ഇപ്പോൾ അവസരം വരുമ്പോൾ അവരുപയോഗിക്കുന്നത്. അപ്പൊ അത് ഇവർ ചെയ്ത പ്രവൃത്തികളെ വെള്ളപൂശിയതുകൊണ്ട് കാര്യമില്ല. ചിലപ്പോൾ ഇവരുടെ ഭയങ്കരമായിട്ടുള്ള അഗ്രസീവ് നേച്ചർ ആയിരിക്കാം. ഒരു ചെറിയ കാര്യം ചോദിക്കുമ്പോൾ തട്ടിക്കയറുക, ഒച്ചയിടുക, ബഹളം വയ്ക്കുക, അല്ലെങ്കിൽ പ്രൊവോക്കിംഗ് ആയിട്ട് സംസാരിക്കുക, അത് മതി ഒരാൾക്ക് ഒരാളോട് ദേഷ്യം തോന്നാൻ. അത് ധാരാളമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നലെ പാഴ് ശ്രമമാണ് ജാസ്മിൻ നടത്തുന്നത്. അവരവരെ ന്യായീകരിച്ച് ബുദ്ധിമുട്ടുകയാണ്. സായി പറഞ്ഞതുപോലെ ഇവർക്ക് ആകെയുള്ളൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഇവരിവരുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവരിവരെ തന്നെ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ ഇവർക്ക് വേറെ ഒരു വഴിയുമില്ല. ഇവരെത്ര ന്യായീകരിച്ചാലും, എന്തിനേറെ പറയുന്നു, അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് പോലും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ അരിയാഹാരം കഴിച്ചത് കണ്ടോണ്ടിരിക്കുന്നവരല്ലേ, നമുക്ക് മനസ്സിലാവില്ലേ?